എൻ്റെ നാവിൽ പുതുപാട്ട് യേശുരാജൻ തരുന്നിതാ. എൻ്റെ നാവിൽ പുതുപാട്ട് യേശുരാജൻ തരുന്നിതാ. ആനന്ദത്തോടെ ഞാൻ പാടി സ്തുതിച്ചിടും ജീവനുള്ള കാലമെല്ലാം. ഹല്ലേലൂയ. ആനന്ദത്തോടെ ഞാൻ പാടി സ്തുതിച്ചിടും ജീവനുള്ള കാലമെല്ലാം. എൻ്റെ നാവിൽ പുതുപാട്ട് യേശുരാജൻ തരുന്നിതാ. എൻ്റെ നാവിൽ പുതുപാട്ട് യേശുരാജൻ തരുന്നിതാ. ആനന്ദത്തോടെ ഞാൻ പാടി സ്തുതിച്ചിടും ജീവനുള്ള കാലമെല്ലാം. ഹല്ലേലൂയ. ആനന്ദത്തോടെ ഞാൻ പാടി സ്തുതിച്ചിടും ജീവനുള്ള കാലമെല്ലാം. എൻ്റെ നാവിൽ പുതുപാട്ട് യേശുരാജൻ തരുന്നിതാ. എൻ്റെ നാവിൽ പുതുപാട്ട് യേശുരാജൻ തരുന്നിതാ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി വെളിപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ അവർ ദൈവത്തിൻ്റെ ദാസനായ മോശെയുടെ പാട്ടും കുഞ്ഞാടിൻ്റെ പാട്ടും പാടി ചൊല്ലി, സർവശക്തിയുള്ള ദൈവമായ കർത്താവേ, നിൻ്റെ പ്രവൃത്തികൾ വലുതും അത്ഭുതമായവ. സർവ്വജാതികളുടെയും രാജാവേ, നിൻ്റെ വഴികൾ നീതിയും സത്യമുള്ളവ. കർത്താവേ, ആർ നിന്റെ നാമത്തെ ഭയപ്പെടാതെയും മഹത്വപ്പെടുത്താതെയും ഇരിക്കും? നീയല്ലോ ഏകപരിശുദ്ധൻ. നിന്റെ ന്യായവിധികൾ വിളങ്ങി വരുന്നതിനാൽ സകല ജാതികളും വന്ന് തിരുസന്നിധിയിൽ നമസ്കരിക്കും. ഈ ദൈവത്തിൻ്റെ വചനം വളരെ നമ്മൾ ശ്രദ്ധേയമായി പഠിച്ചു കഴിഞ്ഞാൽ ഇവിടെ പാടിയത് ആരാണെന്നുള്ളതാണ് അതിൻ്റെ രണ്ടാം വാക്യത്തിൽ പറയുന്നത്. തീ കലർന്ന പളുങ്ക് കടൽ പോലെ ഒന്നും മൃഗത്തോടും അതിൻ്റെ പ്രതിമയോടും പേരിൻ്റെ സംഖ്യയോടും ജയിച്ചവർ ദൈവത്തിൻ്റെ വീണകൾ പിടിച്ചുകൊണ്ട് പളുങ്ക് നദിക്കരികെ നിൽക്കുന്നത് കണ്ടു. അവരാണ് ഈ പാട്ട് പാടിയത്. ലോകത്തിലെ അനേക വിധത്തിലുള്ള പാട്ടുകൾ നമുക്ക് കേൾക്കാറുണ്ട്.
എന്നാൽ ഇവിടെ നമ്മൾ വായിച്ചത് ദൈവത്തിൻ്റെ ദാസനായ മോശെയുടെ പാട്ട്, കുഞ്ഞാടിൻ്റെ പാട്ട്. മോശയുടെ ജീവിതത്തെക്കുറിച്ച് നമുക്കറിയാം. മോശയ്ക്ക് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് തൻ്റെ ആയുസ്സിനെ വേർതിരിച്ചത്. ഒന്ന്, മോശയ്ക്ക് കൊട്ടാരത്തിൽ സുഖജീവിതം ലഭിച്ച ഒരു 40 വർഷം. അതിനുശേഷം 40 വർഷം മിദ്യാനിൽ മോശ മരുക്കിയെടുക്കുന്ന ഒരു പ്രവണത ദൈവം ഒഴുക്കി കൊടുത്തു. അതിനുശേഷം 40 വർഷം മരുഭൂമിയിൽ ജനത്തെ നയിച്ച ആ സംഭവം. അങ്ങനെ മൂന്ന് ഘട്ടമായിട്ട് ആണ് മോശയുടെ ജീവിതത്തെ അവിടെ മാറ്റിമറിച്ചത്. ഇന്ന് ഞാൻ പകൽ സമയത്ത് ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്, ദൈവം ചെയ്ത നന്മകളെയും ദൈവത്തിൻ്റെ ഉപകാരങ്ങളെയും നാം പലപ്പോഴും വിസ്മരിച്ചു പോകാറുണ്ട്. മോശയെക്കുറിച്ച് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, മോശയ്ക്ക് വാഗ്ദത്ത ദേശത്ത് എത്തിച്ചേരാനിടയായില്ല. എന്നാൽ ദൈവം മോശയോട് കാണിച്ച ചില കരുണയും മോശയോട് കാണിച്ച അതേ വിശ്വസ്തതയൊക്കെ നമ്മൾ ഓർത്തു കഴിഞ്ഞാൽ, മോശ തൻ്റെ ജീവിതത്തിൽ വിശ്വസ്തയോടുകൂടി ചെയ്ത സകല പ്രവർത്തികളെക്കുറിച്ചും ദൈവത്താൽ സാക്ഷ്യം പ്രാപിച്ച ഒരു മോശയെക്കുറിച്ച് നമുക്ക് കാണുവാൻ കൊണ്ട് സാധിക്കും. എൻ്റെ ദാസനായ മോശയെപ്പോലെ ഭൂതലത്തിൽ സൗമ്യനെ ആരുള്ളൂ എന്ന് ദൈവമാണ് സാക്ഷ്യപ്പെടുത്തിയത്. എന്നാൽ നമ്മുടെ ദൃഷ്ടിയിൽ മോശ അനുസരണക്കേട് കാണിച്ചതായിട്ടും മിസ്രയീമിനെ അടിച്ചു കൊന്നതായിട്ടും ഒക്കെയും നമ്മൾ കാണുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ മോശ ആരായിരുന്നു എന്നും മോശയ്ക്ക് എങ്ങനെയാണ് മോശയെ ദൈവം കരുതിയതെന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കൊണ്ട് സാധിക്കും. ഭൂതലത്തിൽ ആർക്കും ലഭിക്കാത്തൊരു ഭാഗ്യപദവിയാണ് മോശയുടെ ശവശരീരം ദൈവം തന്നെയാണ് മറവ് ചെയ്തത്. അപ്പം ഇങ്ങനെ ചില സന്ദർഭങ്ങൾ വാഗ്ദത്ത കനാനിൽ പ്രവേശിപ്പാൻ തക്കോണം അത് അനുവദിച്ചില്ലെങ്കിൽ തന്നെയും ദൈവം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സമയത്ത് മറുരൂപമലയിൽ മോശയും ഏലിയാവും അവിടെ പ്രത്യക്ഷപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഞാൻ ഓർപ്പിച്ചതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ ദൈവത്തിൻ്റേതായുള്ള പ്രവർത്തികളെ മറന്നും അനുസരിക്കാതെയൊക്കെ പോയിരുന്നാൽ തന്നെയും ദൈവത്തിന് നമ്മളോട് കരുണയും ദൈവത്തിന് നമ്മളോട് മനസ്സലിവൊക്കെയുണ്ട്. ഇവിടെ ഇതാ മോശ അങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ തന്നെയും സ്വർഗത്തിൽ അല്ലെങ്കിൽ അവിടെ പാട്ട് പാടുന്നത് മോശയുടെ പാട്ടാണ്. കുഞ്ഞാടിൻ്റെ പാട്ടുണ്ട്, അത് വേറെ വിഷയം. എന്നിരുന്നാൽ ഞാൻ ഒരു വ്യക്തിയുടെ കാര്യമാണ് ഓർപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം പരാജയങ്ങളോ കുറവുകളുണ്ടെങ്കിൽ തന്നെയും ദൈവസന്നിധിയിൽ നാം വിശ്വസ്തരായിട്ട് നിലനിൽക്കുന്നെങ്കിൽ, പല സാഹചര്യം ഒരു പക്ഷേ നമുക്ക് അനുകൂലമായി വന്നില്ലെങ്കിൽ തന്നെയും പിന്നത്തേതിൽ ദൈവത്തിൻ്റെ കരുണയാലും ദയയാലും അവൻ നമ്മളെ ദീർഘക്ഷമയിൽ നിലനിർത്തി ദൈവം നമ്മളെ സ്നേഹിച്ച് അവൻ്റെ കൃപയ്ക്കുള്ളിലാക്കി തീർക്കുമെന്നുള്ള യാതൊരു സംശയമില്ല. ഇന്ന് പകൽ സമയത്ത് ദൈവത്തിൻ്റെ ദയയും വിശ്വസ്തതയും ദീർഘക്ഷമയും ഓർത്ത് ആ ന്യായവിധി ദിവസത്തിൽ നമ്മളാരും ഹല്ലേലൂയ നഷ്ടപ്പെട്ടു പോകാനിടയാകാതെ, ശിക്ഷിക്കപ്പെട്ടു പോകാനിടയാകാതെ ദൈവപ്രവൃത്തിക്ക് വേണ്ടി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.